അന്ന് നമ്മളിങ്ങനെ നടന്നു പോയപ്പോൾ നമ്മളെ തടഞ്ഞു നിർത്തിയിട്ട് അടിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ അഭിഷേക് ആണെങ്കിൽ കയറി മറ്റേ ടീച്ചറിൻ്റെ അടുത്ത് പോയി എന്നെ അവിടെ കുറച്ച് അടിച്ചിട്ട് മുളയൊക്കെ എടുത്ത് തലയിൽ അടിച്ച് പിന്നെ ബെൽറ്റൊക്കെ ഇട്ട് അടിച്ച്. അത് കഴിഞ്ഞിട്ട് എന്നെ ഇവിടെ ഒരു റൂമിൽ കൊണ്ടുപോയിട്ട് എന്നെ അവിടെ നിർത്തിയിട്ട് അവിടെ ഇരിക്കാൻ മുട്ടുകുത്തിയിരിക്കാൻ പറഞ്ഞു. മുട്ടുകുത്തിയിരുന്ന് മുട്ടയിലടിച്ചടിക്കുമെന്ന് പറഞ്ഞ്. പിന്നെ മറ്റേ വെള്ളം കുടിച്ച് ചോദിച്ചിട്ട് ആദ്യം തന്നില്ല. പിന്നെ ഒരു ചേട്ടൻ ഇങ്ങനെ കൊണ്ടുവന്ന പകുതി ഒഴിച്ച് കളഞ്ഞിട്ട് പിന്നെ ബാക്കി പകുതി ഇങ്ങനെ വാ കൊണ്ട് കുപ്പിളിച്ച് തുപ്പി ലാസ്റ്റ് കുറച്ചാണ് തന്നത്. കുറച്ച് തന്ന് അത് കുടിക്കാൻ പറഞ്ഞ്, കുടിച്ചില്ലെങ്കിൽ തലയടിച്ച് പൊട്ടിക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊന്നും പുറത്ത് പറയില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ കൂട്ടുകാർ എന്നെ അടിച്ചിട്ട് മൊഴി പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ എന്നെ അടുത്ത് അവിടെ കുറേ നേരം അവിടെ ഇരുത്തിയിരുന്നു. അവർ പറയുമ്പോൾ പോയാന്ന് പറഞ്ഞ്. പിന്നെ എന്നെ ഷർട്ടൊക്കെ കീറി എന്ന് പറഞ്ഞിട്ട് ഷർട്ടൊക്കെ മാറ്റിയിട്ട് വേറെ ഷർട്ട് തന്ന്. പിന്നെ എന്നെ പറഞ്ഞു വിട്ടു. അവർ പറയുമ്പോൾ പോയാൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ കുറേ കഴിഞ്ഞ് എൻ്റെ അടുത്ത് മറ്റേ പരാതി ഒന്നും കൊടുക്കല്ല്, ഇനി ഇതിൻ്റെ പേരിലൊരു പരാതിയും കാണല്ല് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ പോലീസിൽ പരാതി കൊടുത്ത് എൻ്റെ പേരിലും പരാതി കൊടുക്കും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് വിട്ട്. ഞാൻ പിന്നെ ബസ് സ്റ്റോപ്പിൽ വന്നാൽ പിന്നെയും വിളിച്ചു. പിന്നെ ഞാൻ പോയൊന്നുമില്ല അവരുടെ അടുത്തോട്ട്.
അതെങ്ങനെയാ ഈ തുടക്കം? ഈ ആദ്യം അവരെന്തു പറഞ്ഞാണ് മോനെ വിളിച്ചത്?
അവിടെയൊക്കെ ഞാനും എൻ്റെ കൂട്ടുകാരും നടന്നു പോയിരുന്നു. അപ്പോൾ ഇങ്ങനെ ദേഷിച്ച് നോക്കിയിരുന്നു. എന്നിട്ട് തടഞ്ഞു നിർത്തിയിട്ട് അവിടെ എന്താടാ എന്നൊക്കെ ചോദിച്ച് തള്ളി അങ്ങനെ അടിയായിരുന്നു.
ഈ ആരൊക്കെയായിരുന്നു ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തത്, അല്ലെങ്കിൽ അതിലുണ്ടായിരുന്ന ആരൊക്കെയായിരുന്നു?
അതിലുണ്ടായിരുന്ന അലനും വേലും സൽമാനും പ്രിൻസും ഒക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് സീനിയേഴ്സ് പയ്യന്മാരുണ്ടായിരുന്നു.
ഈ
വള വളഞ്ഞിട്ടാണ് എന്നെ അടിച്ചത്.
അവരെ എങ്ങനെയാ മോനെ ഈ തുടക്കം, ഈ ആദ്യം എങ്ങനെയായിരുന്നു?
അത് നമ്മളിങ്ങനെ നടന്നു പോയായിരുന്നു. അപ്പോഴാണ് തടഞ്ഞു നിർത്തി അടിയായത്. അങ്ങനെ ആ
ഇങ്ങനെയായിരുന്നു. പിന്നീട് ആണ് ഈ മുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചത്, അതെങ്ങനെയായിരുന്നു?
അത് ഈ എൻ്റെ അടുത്തൊരു കാര്യം പറയണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവിടെ നിന്നായിരുന്നു അടിയായത്, അടിച്ചത്.
അടിച്ചു.
എന്നിട്ടാണ് അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞതും അവിടെ ഈ റൂമിൽ നടന്ന ഈ സംഭവം.
ഈ ആ ഈ അത് ഈ ഉണ്ടായിരുന്നവരെല്ലാം എസ് എഫ് ഐക്കാർ തന്നെയായിരുന്നു.
അതിനെപ്പറ്റി അറിയില്ല, അവർ ഏത് സമയത്തിലായിരിക്കാം. അവിടെ ആ ഒരു പാർട്ടിയേ ഉള്ളൂ, അപ്പം അതിലാണ് മിക്കവരും ഉള്ളത്.
ഈ എസ് എഫ് ഐയുടെ നേതാക്കളായിട്ടുള്ള സീനിയേഴ്സാണ് മർദ്ദിച്ചത് അല്ലേ?
ആ ആ അതെ,
അവര് തന്നെയായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്തത്, അല്ലെ? മോനെ മർദ്ദിച്ചതല്ല അവര് തന്നെയായിരുന്നു.
അതിൻ്റെ ഇടയിൽ അവരുണ്ടായിരുന്നു.
ആ, അവരായിരുന്നു അല്ലേ? ഉം. പിന്നെ ഈ അതിനുശേഷം ഈ മോനെ മർദ്ദിച്ചതിന് ശേഷം പിന്നീട് എന്തെങ്കിലും ഇവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ ഉണ്ടായിട്ടില്ല.
ഞാൻ ഇല്ല ഇല്ല
ആ, മോൻ അന്ന് തന്നെ പരാതി കൊടുത്തില്ലായിരുന്നു?
അന്ന് കൊടുത്തില്ലായിരുന്നു, പിറ്റേ ദിവസം കൊടുത്തു. അന്ന് പിന്നെ സാറിൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് എന്നെ അടിക്കുമെന്നാണ് പറഞ്ഞത്.
ആ,
അതുകൊണ്ട് പിന്നെ പറഞ്ഞില്ലായിരുന്നു. സാറിൻ്റെ അടുത്ത് പറഞ്ഞാൽ കോളേജിൽ കയറ്റാൻ സമ്മതിക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അന്ന് കൊടുത്തില്ലായിരുന്നു. പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ കൊണ്ട് മറ്റേ ആശുപത്രിയിൽ കാണിച്ച് അത് കഴിഞ്ഞിട്ടാണ് കൊണ്ട് കൊടുത്തത്.
ഒന്ന് കൊടുത്തു. എന്തൊക്കെ തരത്തിലെ ഉപദ്രവങ്ങൾ മോനെ നടത്തി?
പിന്നെ മുളയിട്ട് അടിച്ച്, പിന്നെ ബെൽറ്റ് ഊരി കൈ ചുറ്റി അടിച്ച്, ആ അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വേറെ ഭീഷണിപ്പെടുത്തി, മറ്റേ ക്രിക്കറ്റിൻ്റെ സ്റ്റമ്പൊക്കെ എടുത്ത് വെച്ചിട്ട് അടിക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നിന്ന്.
നിന്നു. ഈ അവര് സ്ഥിരമായിട്ട് വേറെയും കുട്ടികളെയൊക്കെ കൊണ്ട് ഇത് കണക്ക് മർദ്ദിക്കാറുണ്ടെന്ന് അറിയോ?
അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അന്വേഷിച്ചിട്ടില്ല അതിനെപ്പറ്റി.
ഉം. ആ, ഈ മോന്റെ ഒരു കൂട്ടുകാരൻ ഉണ്ടാ- ഉണ്ടായിരുന്നല്ലോ, ആ, അത് ആ, ആ, അദ്ദേഹത്തിന് ആ കുട്ടിക്ക് എന്തൊക്കെയാ പറ്റിയത്?
ആ, അവനും ഇതേപോലെ വളഞ്ഞിട്ട് അടിക്കുകയായിരുന്നു.
ഉം.
എന്നെ അവനെ അടിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ അവൻ ഓടി പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് പോയി.
ഉം.
അങ്ങനെ അവൻ അവിടെ സേഫായി.
ഉം.
അതിന് ശേഷം പിന്നെ അവൻ്റെ അടുത്ത് പറ്റിയില്ല, പ്രിൻസിപ്പാളിൻ്റെ അടുത്തുള്ളതുകൊണ്ട് പിന്നെ അവൻ പരാതി കൊണ്ടു കൊടുത്തു. അങ്ങനെയായിരുന്നു.
ഉം. ഇത് ഏകദേശം എത്ര മണിക്കാ സംഭവം?
ഒരു രണ്ട് മണിക്ക് ശേഷമാണ്.
ഉച്ചയ്ക്കാണ് ഈ സംഭവം ഉണ്ടായത് അല്ലേ?
അതെ, ആ
ഈ അതിനുശേഷം ഈ ആ, നേ- നേരത്തെ തന്നെ ഈ കോളേജിലെ ഈ പല പിള്ളേരെയും ഈ കുട്ടികളെയൊക്കെ ഇത് കണക്ക് ഏഹ്, മർദ്ദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അത് ചില പരാതി, ഇവരുടെ ഒരു മേധാവിത്വം, ഇവരെ ആ രീതിയിലൊക്കെ തന്നെ ഉപദ്രവിക്കുന്ന ഒരുപാട് സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കഥകൾ മോൻ കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെയുള്ള കഥകൾ അങ്ങനെ വലുതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അതിനെപ്പറ്റിയൊന്നും കറക്റ്റ് എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഉം. പിന്നെ ഈ ഈ പരാതി കൊടുത്ത് അതിനുശേഷം ഉണ്ടായിരുന്ന പോലീസ് വന്ന് മൊഴിയൊക്കെ എടുക്കുകയോ ഈ കോളേജ് റാഗിങ് സമിതി വിളിക്കുക, അതൊക്കെ എങ്ങനെയായിരുന്നു?
അതിനുശേഷം പിന്നെ ഞാൻ അങ്ങോട്ട് പോയി പരാതി കൊടുക്കുകയാണ് ചെയ്തത്. പോലീസ് സ്റ്റേഷനിലാണ് പോയത്. പിന്നെ അവിടെ അപ്പം അപ്പം തന്നെ എഫ് I R ഇടാന്നൊക്കെ പറഞ്ഞ് പിന്നെ ഈ ആൻറ്റി റാഗിങ്ങിൻ്റെ ഇത് വെച്ച് അവർ പിന്നെ റിപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്തത്.
ഉം.
അങ്ങനെയായിരുന്നു.
ഉം. ഇപ്പം മോൻ കോളേജിൽ പോകുമ്പം ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല ഇപ്പം.
അങ്ങനൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല.
പിന്നീട് അവിടെ ശല്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പ്രശ്നമില്ല. ഇപ്പം ആ, പഠിക്കാനൊക്കെ പോകുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, തടസ്സമൊന്നുമില്ല.
ഇല്ല അല്ലേ? ആ, പോയില്ലേ അനീഷൻ കോളേജിൽ പോയിട്ടില്ലേ?
അതിനുശേഷം കോളേജിൽ പോയില്ല, പിന്നെ പരാതിക്കായിട്ട് പോയി.
ഓ, അത് ശരി.
പരാ പഠിക്കാനായിട്ട് പോയില്ല, പരാതിക്കായിട്ട് പോയി.
അനീഷൻ മോൻ കോളേജിൽ പോയിട്ടില്ല.
അപ്പോൾ അവര് അല്ലല്ല, അവര് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
ആ, അതെന്താ കോളേജിൽ പിന്നെ പോവാഞ്ഞ? ഈ അവരുടെ ഭീഷണി കാരണമാണോ? ആ ആ ഈ തലയ്ക്ക് എന്തോ അടികൊണ്ടതിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു?
ടീച്ചർ വിളിക്കുക, അപ്പോൾ പോയാൽ മതി എന്ന് പറഞ്ഞു. ആ ഇല്ല, അത് ഇപ്പോൾ വലിയ പ്രശ്നമില്ല. ഇവിടെ ചെറിയ വേദന ഉണ്ടായിരുന്നു, അത് മരുന്ന് കഴിക്കണുണ്ട്.
ആ ആ ഉണ്ടായിരുന്നു.
ഉം.
ഉം. ഇപ്പം മോൻ ആ, ചികിത്സയൊക്കെ കഴിഞ്ഞു അല്ല? ഇതായി.
വാ തുറക്കുമ്പോൾ വേദനയുണ്ട്, വാ തുറക്കുമ്പോൾ സൈഡ് വേദനയുണ്ട്.
വാ- ആ ആ ഇപ്പൊ ഈ ട്രീറ്റ്മെന്റ് ഏതെങ്കിലും തുടരുന്നുണ്ടോ?
ഉം. മറ്റേ മെഡിക്കൽ കോളേജിൽ അവർ ടാബ്ലറ്റ് തന്ന അതിൻ്റെ കഴിക്കണുണ്ട്.
ഉം.